അമ്മ എന്നാ അമ്മേ ഉണ്ടാക്കണേ?
ഈ കുറച്ച് കൊഴുക്കട്ട ഉണ്ടാക്കട്ടെ, മക്കൾ വരുമ്പോൾ കൊടുക്കാനേ. അപ്പോൾ ഇത് തണുക്കുമ്പോൾ,
ആ, അമ്മയ്ക്ക് കൈ വയ്യാണ്ട് ഇപ്പം ഇതിൻ്റെ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ?
അപ്പോൾ ഇനി മക്കൾ തണുക്കുമ്പോൾ ഉരുട്ടി നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. മാവ് അവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ വെള്ളത്തിൽ ശർക്കര ഉരുക്കി ഇതിൻ്റെ അകത്ത് വെക്കാനുള്ള ഇത് ഉണ്ടാക്കി വെക്കാം.
ഫില്ലിങ്.
ഇനി ശർക്കരയും തേങ്ങയും കൂടി വഴറ്റിയെടുത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത്. ഇനി ഇപ്പം ശർക്കര ശരിക്കും ഉരുകി. ഇനി തേങ്ങയും കൂടെ ഇട്ട് യോജിപ്പിച്ച് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് വച്ചിരിക്കുന്നതും കൂടെ ഇട്ട് നമുക്ക് ശരിക്കും വരട്ടിയെടുത്ത് കൊഴുക്കട്ട ഉണ്ടാക്കാം. പൊടി ഇനി ഏലക്കാപ്പൊടി ചേർക്കണം. ഇനി വാങ്ങി വെച്ച് കുറച്ച് നേരം തണുക്കാൻ വെച്ച് വയ്ക്കാം.
ഹലോ.
ഓ മക്കള് നേരത്തെ വന്നല്ലോ.
ആ
ആപ്പത്തെ അന്ന് വന്നെന്ന് ഓർത്തില്ല. പാപ്പ ഉണ്ടാക്കാൻ കൊടുക്കണുള്ളൂ കേട്ടോ.
ആ ആ അമ്മമ്മ, മുത്തശ്ശി എന്താ ഉണ്ടാക്കണേ?
കൊഴുക്കട്ട ഉണ്ടാക്കാൻ നോക്കണം.
ആ, ഓക്കെ ഓക്കെ.
കൊഴുക്കട്ട കൊഴുക്കട്ട.
എന്നാ അമ്മ കുളിച്ചിട്ടൊക്കെ വരാമേ.
ആ ആ ആ
Okay, bye.
തിളയ്ക്കാറൊന്നുമില്ല.
ഉം, അമ്മ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് മനസ്സിലായി ഇത് എങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. എന്ത് ടേസ്റ്റാ! Thank you മുത്തശ്ശി.
Thank you മുത്തശ്ശി, അമ്മമ്മ.